വിശാലമായി കിടക്കുന്ന ഈ റോഡ് തലശ്ശേരി മാഹി ബൈപ്പാസാണ്.
നല്ല റോഡ്, നല്ല ത്രീ ലൈൻ.
മാർച്ച് പതിനൊന്നിനാണ് ഈ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ രണ്ട് ദിവസം മുന്നേ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് തുറന്നു കൊടുക്കുകയും അത്യാവശ്യം ചില വാഹനങ്ങൾ ഇതിലൂടെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്.
മൊയ്തു പാലത്തിന് സമീപം സൈഡ് റോഡുണ്ട്.
ഇത് ഇത് നിർത്തലല്ലേ?
കട്ട് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കടക്കാനുള്ള എൻട്രൻസ് ഉണ്ട്.
ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീഡിയോ കോൺഫറൻസ് വഴിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് പതിനൊന്നര മുതൽ രണ്ട് മണി വരെയുള്ള സമയത്തിനിടയിൽ ലൈവ് സ്ട്രീമിംഗ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും.
മേലൂരേക്ക് പോകാനുള്ള സൈഡ് റോഡുണ്ട്.
സ്പീഡ് കിലോമീറ്റർ ഒന്നും എഴുതിയിട്ടില്ല.
ഈ ഒരു ഉദ്ഘാടനം കാണാൻ കുറേ ജനങ്ങൾ എത്തുന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ചോനാടത്ത് ഇതിനായിട്ടുള്ളൊരു പ്രത്യേക വേദി സജ്ജീകരിച്ചിട്ടുണ്ട്.
നല്ല സിമ്പിൾ സ്ഥലം.
സിമ്പിൾ ഇതാ ടോൾ ഗേറ്റ് എല്ലാവർക്കും വേണ്ടി ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇവിടെ നിന്ന് ടോൾ അടച്ച് വേണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വേണ്ടി. ഇന്ന് സൗജന്യമാണ്.
മാർച്ച് പതിനൊന്ന് രാവിലെ എട്ട് മണി മുതലാണ് ടോൾ പിരിവ് നടക്കുന്നത്. അത് ഫാസ്ടാഗ് സംവിധാനം വഴിയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടി തുക തന്നെ ചെലവാക്കേണ്ടി വരും. അപ്പോൾ കണ്ണൂരിലെ തലശ്ശേരി മാഹി ബൈപ്പാസ് കാണാൻ വേണ്ടിയിട്ട് നമ്മളും പോയി. നമ്മൾ ബൈപ്പാസിലൂടെ യാത്ര ചെയ്തത് ഉദ്ഘാടനത്തിന് മുന്നേയുള്ള ദിവസം ആയതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം നമുക്ക് ടോൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ഓവർ അല്ല,
ഇത് ഇത് നല്ല സിമ്പിൾ റോഡാ.
സിമ്പിൾ റോഡ് തന്നെ അടിപൊളി റോഡാന്നുള്ള അർത്ഥത്തിൽ അവൻ പറയുന്നതാ. സെയ്താർ പള്ളിക്കെത്തി.
കോഴിക്കോടിൽ പോകാം.
തലശ്ശേരി കഴിഞ്ഞ് സെയ്താർ പള്ളിക്ക് ഏകദേശമുള്ള സമീപത്താണുള്ളത്. സ്പീഡ് ജാസ്തിയാന്ന് പറയുന്നത്.
സർവീസ് റോഡ് ഉണ്ട് കേട്ടാ. മലബാർ ക്യാൻസർ സെന്റർ.
എൺപത് അറുപതേ ഉള്ളൂ അല്ലേ?
കാറിന് എൺപതേ ഉള്ളൂ കേട്ടാ.
ഇപ്പം എത്രലാ പോകുന്നത്? എഴുപത്തേഴിലാ പോകുന്നത് ഞാൻ. എൺപത്തൊന്നായിരം അപ്പടിക്ക് അടിച്ചാണ്
കി കി കി
ആ എൺപത്തൊന്ന് അടിച്ച് അപ്പടിക്ക് അടിച്ച്.
എന്തായാലും ഇങ്ങനെ ഒരു ബൈപ്പാസ് വന്നതോടുകൂടി കുറേ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഗതാഗത കുരുക്കില്ലാതെ നമ്മൾ വിചാരിച്ച സ്ഥലത്ത് സ്പീഡിലെത്താൻ വേണ്ടി പറ്റും.
അപ്പോൾ സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇവിടെ സ്പീഡ് ലിമിറ്റ് എഴുതി വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് മാത്രമേ പോകാവൂ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.